നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഡിപ്രഷൻ അഥവാ വിഷാദരോഗത്തെക്കുറിച്ചാണ്. ടോപ്പിക്കിൽ കടക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ നിങ്ങളോട് ഹെൽത്ത് അഥവാ ആരോഗ്യത്തിന് എന്താണ് ഡെഫിനിഷൻ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ആരോഗ്യമെന്നത് ശാരീരികമായ സൗഖ്യം മാത്രമല്ല, ശാരീരികവും മാനസികവും സാമൂഹികവും ഒപ്പം തന്നെ ആധ്യാത്മികവുമായിട്ടുള്ള ഒരു നല്ല സ്റ്റാറ്റസിനെയാണ് നമ്മൾ ഹെൽത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾക്ക് പലപ്പോഴും നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാറും അതിനെ റിക്കവർ ചെയ്തെടുക്കാറൊക്കെ സാധാരണമാണ്. എന്നാൽ മെൻ്റൽ ഹെൽത്തിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുത്തു കാണാറില്ല. ഇന്നത്തെ കാലത്ത് ഒരുപാടധികം ഡിസ്കഷൻസ് മെൻ്റൽ ഹെൽത്ത് അവയർനെസ്സിനെ കുറിച്ച് നമ്മൾ കാണാറുണ്ട്. ഒരുപാടധികം ആളുകൾ അതിനെക്കുറിച്ച് അവെയറാണ്. എല്ലാവരും സ്വന്തം അനുഭവങ്ങൾ ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. അത്തരത്തിലൊരു ടോപ്പിക്കാണ് ഡിപ്രഷൻ. ഡിപ്രഷൻ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും സാധാരണമായി കണ്ടുവരുന്ന, പലപ്പോഴും ഡയഗ്നോസ് ചെയ്യപ്പെടാതെയും ചികിത്സിക്കപ്പെടാതെയും ഇരിക്കുന്ന ഒരു കണ്ടീഷനാണ്. അതിന് രണ്ടു തരം കാരണങ്ങൾ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഒന്ന്, നമ്മൾ പലപ്പോഴും നമ്മളെ ചെറിയ ഒരു സിറ്റുവേഷണലായിട്ടുണ്ടാവുന്ന പല സങ്കടങ്ങളെയും ഒരു സങ്കടാവസ്ഥകളെയൊക്കെ പലപ്പോഴും ഡിപ്രഷൻ എന്ന പേരിൽ നമ്മൾ മനസ്സിലാക്കാറുണ്ട്. ചില സമയങ്ങളിൽ ശരിയായ ഡിപ്രഷൻ കണ്ടീഷൻ ആണെങ്കിൽ പോലും അതിനെ വളരെ ലഘൂകരിച്ച് കാണാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാനിവിടെ ശ്രമിക്കുന്നത് എന്താണ് ഡിപ്രഷൻ, ഡിപ്രഷൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്നും ഒപ്പം തന്നെ ക്ലിനീഷ്യൻ്റെ സഹായം തേടേണ്ടത് അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സഹായം തേടേണ്ടത് ഏതൊരു സന്ദർഭത്തിലാണെന്ന് നിങ്ങളെ ബോധവാന്മാരാക്കുന്നതിലാണ്. ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ പറയുകയാണ്, ഡിപ്രഷൻ അഥവാ വിഷാദ രോഗം ഒരു രോഗാവസ്ഥയാണ്, ചികിത്സ ലഭ്യമാണ്. ഈ അസുഖത്തെ കണ്ടെത്തുന്നതും ചികിത്സിക്കുന്നതും വിലയേറിയ ജീവനുകൾ നമ്മളോടൊപ്പം നിലനിർത്തുന്നതിന് വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഡിപ്രഷൻ എന്താണ്? ഏറ്റവും സാധാരണയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിലും ഒരു ഉഷാറില്ലാതെ ഒരു ലോ ഫീലിംഗ് സ്റ്റേറ്റസിനെയാണ് നമ്മൾ ഡിപ്രഷൻ എന്ന് പറയുന്നത്. അതൊരു പെർട്ടിക്കുലർ സമയത്തേക്കല്ല, കുറച്ച് സമയങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് തന്നെ നമുക്ക് ആ ഒരു രീതിയിലാണുള്ളതെങ്കിൽ അത് വിരൽ ചൂണ്ടുന്ന ഡിപ്രഷനിലേക്കായിരിക്കാം. അതുപോലെ തന്നെയുള്ള ഫീലിംഗ് ആണ് നമ്മൾ സ്വയം വില കുറഞ്ഞ് കാണുന്നത്. അതായത് നമ്മളെ കൊണ്ടൊരു ഗുണമില്ല, നമ്മൾ വളരെ മോശപ്പെട്ടൊരു വ്യക്തിത്വമാണ്, നമ്മൾ ഒന്നിനും കൊള്ളാത്തവരാണ്, ഈ രീതിയിലുള്ള തോന്നലുകൾ. പലപ്പോഴും അതിന് കാരണം നമ്മുടെ ചുറ്റുപാടുകളും ആയിരിക്കാം. പിന്നെ ഇതിനൊരു കേസുണ്ട്, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്ക് നമ്മൾ വിലയില്ലാതെ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും നമ്മളൊരു നല്ല അമ്മയല്ല, നമ്മളൊരു നല്ല ഭാര്യയല്ല, ഈ രീതിയിലുള്ള ചിന്തകളൊക്കെ ഉണ്ടാവാറുണ്ട്.
ഇനിയുള്ളത് പെസിമിസം ആണ്. പെസിമിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിലും ഒരു നെഗറ്റീവ് തിങ്കിങ്, അതുപോലെ ഒരു ശുഭാപ്തി വിശ്വാസമില്ലായ്മ. നമ്മൾ എന്ത് ചെയ്താലും അത് മോശമായിട്ടേ വരുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഒരു ചേഞ്ചും ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നില്ല, ഈ രീതിയിലുള്ള ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് തോട്ട്സ് നമുക്ക് ഉണ്ടാവും. ഇത് മാത്രമല്ല, നമ്മൾ ബാക്കിയുള്ളവർ ചെയ്യുന്നതിനകത്തും നെഗറ്റീവുകൾ മാത്രമാണ് കാണാൻ വേണ്ടി കഴിയുക. ഇത് അവരുടെ പ്രശ്നമല്ല, ഈ ഒരു ഡിസീസ് കണ്ടീഷൻ കാരണം അവർക്ക് ഉണ്ടാവുന്ന ഫീലിങ്സ് ആണ്. അത് നമ്മൾ മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ടൊരു ഗിൽറ്റ് ഫീലിംഗ് ആണ് ആ ഒരു വ്യക്തിക്ക് ഉണ്ടാവുക. ചുറ്റും നടക്കുന്ന മോശമായിട്ടുള്ള സംഭവങ്ങളെല്ലാം അതിനെല്ലാം ഉത്തരവാദി താനാണ്, എല്ലാം തൻ്റെ തെറ്റുകളാണ്, താനിപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും സോൾ റീസൺ ഞാൻ മാത്രമാണ് എന്ന രീതിയിലുള്ള സ്വയം കുറ്റപ്പെടുത്തലുകൾ. ഇതിന് ഒരാക്കം കൂട്ടുന്ന രീതിയിലായിരിക്കും ചുറ്റുവട്ടത്തുള്ളവരുടെ ഇടപെടലുകൾ. അതായത് നീ തന്നെയാണ് എല്ലാത്തിനും കാരണം, നിന്റെ സ്വഭാവം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, നീ നിന്റെ സ്വഭാവം മാറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയിരിക്കും, ഈ രീതിയിലുള്ള പറച്ചിലുകൾ ഉണ്ടാവും. നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ ഒരു സ്റ്റേറ്റിൽ എത്തുന്നതിന് മുൻപും അവർക്കൊരു ലൈഫുണ്ട്. അവിടെ ഇവർ എല്ലാത്തിലും കുറ്റം കണ്ടെത്താനോ ഒന്നിലും അഡ്ജസ്റ്റ് ആവാതെ ഇരിക്കുന്ന ആൾക്കാരായിരിക്കണമെന്നില്ല. അവിടെയാണ് നിങ്ങൾ ഇത് മേ ബി ഡിപ്രഷൻ ആയിരിക്കാം എന്ന് ചിന്തിക്കേണ്ടത്, ഒരാളുടെ ബിഹേവിയറിൽ ഇത്തരത്തിലുള്ള ചേഞ്ചസ് കാണുമ്പോൾ. ഇനി ഒന്നുള്ളത് ഒന്നിലും താല്പര്യമില്ലാതിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഇൻട്രസ്റ്റോട് കൂടി ചെയ്തിരുന്ന പല കാര്യങ്ങളിലും നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. അതുപോലെ നമ്മൾ സന്തോഷമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ നമുക്കൊരു എൻജോയ്മെൻറ്റ്, ഒരു സന്തോഷം കണ്ടെത്താൻ കഴിയാതിരിക്കുക, ഒന്നിലും ഒരു തൃപ്തി കണ്ടെത്താൻ കഴിയാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവും. ഇതും അവരുടെ തെറ്റുകൊണ്ടല്ല. ഇപ്പം ഈ പറഞ്ഞിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള സിംറ്റംസ് എല്ലാം തന്നെ അവരുടെ സോഷ്യൽ ബിഹേവിയറിനകത്ത് നന്നായിട്ട് പ്രതിഫലിക്കും. ഈ ഡിപ്രഷൻ സമയത്ത് ഫീൽ ചെയ്യുന്ന ആത്മവിശ്വാസക്കുറവ് അത് ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ അവർക്കൊരു തടസ്സമായിട്ട് മാറാറുണ്ട്. പലപ്പോഴും നമ്മളെ കുറ്റപ്പെടുത്തലുകൾ, ചുറ്റുവട്ടത്ത് കേൾക്കുന്ന കുറ്റപ്പെടുത്തലുകൾ, സ്വയം കുറ്റപ്പെടുത്തലുകൾ, ഇതൊക്കെ തന്നെ നമ്മളൊരു ഇൻട്രാക്ഷനെ അല്ലെങ്കിൽ സോഷ്യൽ ഇൻട്രാക്ഷൻസിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. ആ സമയത്ത് ഒരാളോട് സംസാരിക്കാതിരിക്കുന്നതിനോ ഒരാളുടെ അടുത്ത് മുഖം കൊടുക്കാതിരിക്കുന്നതിനോ ഈ ഡിപ്രഷൻ സ്റ്റേറ്റിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയുമാണ് ഡിപ്രഷനെ കുറിച്ച് ഇന്നെനിക്ക് സംസാരിക്കാനുള്ളത്. അടുത്ത ദിവസം കാണാം. Till then, bye.